VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനിയാണെങ്കിൽ സത്യഭാമയ്ക്ക് ആ കൊടുത്ത നെക്ലേസും കമ്മലും ഒക്കെ ഊരിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് സത്യഭാമയ്ക്ക് നേരെ നീട്ടുകയാണ്. അന്നേരം ഭാമ ദേഷ്യത്തോടെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ സത്യഭാമയുടെ കൈ പിടിച്ച് ശാലിനിയാണെങ്കിൽ കൈക്കുള്ളിലേക്ക് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ഭാമയാണെങ്കിൽ ആകെ അങ്ങോട്ട് തിളച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു തീരുമാനം സത്യാമ്മയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. ആ ഒരു സീൻ എല്ലാവർക്കും അങ്ങ് സങ്കടമാകുന്നുണ്ട്. തുടർന്ന് ശാലിനി ഇറങ്ങിയിട്ട് ആ വാതിൽക്കലേക്ക് എത്തുമ്പോൾ ശാലിനിയെ ഇങ്ങനെ വിഷ്ണു വിളിക്കുകയാണ്. അന്നേരം ആ വിളിക്കിന് എന്തർത്ഥമാണ് വിഷ്ണു ഉള്ളത് വിഷ്ണു ഏട്ടാന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിനൊന്നും പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് ശാലിനി അങ്ങ് ഇറങ്ങുന്നുണ്ട്. അന്നേരം പിറകെ ശാരദാമ്മ സത്യയും പിടിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ മോളെന്നിങ്ങനെ ശാരദാമ്മയെ നോക്കിയിട്ട് മോളെന്നിങ്ങനെ സത്യയെ വിളിക്കുകയാണ്. പക്ഷേ ശാരദാമ്മ കുട്ടിയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഇവരുടെ പുറകെ ചെല്ലുകയാണ്. തുടർന്ന് അവരങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങിയ ശേഷം വിഷ്ണു ആണെങ്കിൽ ശാലിനി എന്നിങ്ങനെ വിളിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ മുന്നോട്ട് വെച്ച കാല് അവിടെ പിറകോട്ട് വെച്ച് അങ്ങ് ഒരു നിമിഷം നിൽക്കുന്നുണ്ട്. അന്നേരം സത്യ ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ കുട്ടിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ അതീവ സങ്കടത്തോടെ തന്നെ ശാലിനി ആ വിഷ്ണുവിൻ്റെ വിളി കേൾക്കാതെ മുന്നോട്ടങ്ങ് നടന്നങ്ങ് കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ശാരദാമ്മയും സത്യയും ശാലിനിയും കൂടി ഗേറ്റ് കടന്ന് പോകുന്നത് വിഷ്ണു സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നാലെ അത് ശ്യാമയും ഇങ്ങനെ ആ സിറ്റൗട്ടിൽ നിന്ന് നോക്കി നിൽക്കുകയാണ്. അതേസമയം അകത്ത് ഫാമയാണെങ്കിൽ ആ മാലയും നെക്ലേസും എല്ലാം കൂടി ആ താക്കോലിരിക്കുന്ന ആ മേശപ്പുറത്ത് ഇങ്ങനെ എറിയുന്നുണ്ട്. എന്നിട്ട് ഭാമ ഇങ്ങോട്ട് തിളയ്ക്കുകയാണ്. അവള് എന്നെ ഇത്രയും ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് അപമാനിച്ച് സംസാരിച്ച് പോയിട്ട് നിങ്ങൾക്കാർക്കും ഒന്നും പറയാനില്ലെന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായരെ സ്റ്റിക്ക കുത്തി അങ്ങോട്ട് ദേഷ്യത്തോടെ ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ് ഭാമേ? നിന്റെ മകളുടെയോ മകളെയോ മകനെയോ പൈസ കൊടുത്ത് ഒഴിവാക്കാൻ നോക്കിയാൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഭാമ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം ഈ സംസാരം വെളിയിൽ നിൽക്കുന്ന വിഷ്ണു കേട്ട് വിഷ്ണു കൈ അങ്ങോട്ട് ചുരുട്ടി പിടിച്ചിരിക്കുകയാണ് ആകെ ദേഷ്യത്തിൽ. എന്നിട്ട് വിഷ്ണു അകത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങളെ ഒന്നിപ്പിക്കാൻ നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല, നമ്മൾ അകലത്തേ ഉള്ളൂ കൂടുതൽ. അമ്മ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്ന് ചോദിക്കുമ്പോൾ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്ത് കൂട്ടിയത്, നിന്റെ നന്മ മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അമ്മയുടെ ലക്ഷ്യമുണ്ടല്ലോ അത് ആർക്കും വേണ്ടാത്തൊരു ലക്ഷ്യമാണ്, അതിപ്പോൾ ഒരു ശാപമായിട്ട് എൻ്റെ തലയിൽ നിൽക്കുകയാണെന്നും പറഞ്ഞ് കൈ ചൂണ്ടി വിഷ്ണു അങ്ങ് ചാടിത്തുള്ളി സംസാരിക്കുകയാണ്. അന്നേരം പിന്നെ ഞാൻ എന്താണ് വേണ്ടത്, അവരുടെ കാല് പോയി പിടിക്കണമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ വേണ്ടായേ എന്നും പറഞ്ഞ് കൈയടിച്ചിങ്ങനെ വിഷ്ണു അങ്ങോട്ട് തൊഴുകയാണ്. ഇനി ഞങ്ങളെ ഒന്നിപ്പിക്കാനെന്നും പറഞ്ഞ് ഒരു തരത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടത്തേക്കും പോകണ്ട എന്ന് പറഞ്ഞിട്ട് ചാടിത്തുള്ളിക്കൊണ്ട് വിഷ്ണു ദേഷ്യത്തോടെ അങ്ങോട്ട് വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ്. അന്നേരവും ദേഷ്യത്തോടെ സത്യഭാമ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വിഷ്ണു ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ ആ അമ്മയോടുള്ള സത്യഭാമയോടുള്ള ആ ദേഷ്യമാണെങ്കിൽ വിഷ്ണു പോയി ജീപ്പിൻ്റെ മുകളിൽ കൈ ചുരുട്ടി ഇങ്ങനെ ഒരൊറ്റ ഇടി ഇടിക്കുകയാണ്. എന്നിട്ടും വിഷ്ണുവിന് അങ്ങോട്ട് കലിയങ്ങോട്ട് തീരുന്നില്ല. വിഷ്ണു അങ്ങ് കിതച്ച് കിതച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു കലി തീരാത്ത ആ ഒരു രംഗം അത് കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സത്യഭാമ രാഘവൻ നായരോട് പറയുന്നുണ്ട്, എൻ്റെ തീരുമാനങ്ങൾ തെറ്റാണെന്ന് എനിക്കിപ്പോഴും വിശ്വാസമില്ല. ആ സത്യയുടെ പിന്നിലുള്ള രഹസ്യം, അവൾ എന്താണ് മറച്ചു വെക്കുന്നത്, അവളുടെ അമ്മയും മിണ്ടുന്നില്ലല്ലോ, അത് അറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി എന്താണെന്ന് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് റൂമിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതിൻ്റെ അന്നേരം രാഘവൻ നായരാണെങ്കിൽ ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. രാഘവൻ നായർ തളർന്ന പോലെ അങ്ങ് സെറ്റിലേക്ക് ഇരിക്കുകയാണ്. രോഹിത് അന്നേരം അങ്ങോട്ട് രാഘവൻ നായരെ പിടിക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമയും ഇത് കേട്ടുകൊണ്ട് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അന്നേരം പപ്പി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഇനിയെങ്കിലും സത്യയോട് പറയണം അവളുടെ അച്ഛനല്ല വിളിച്ചതെന്ന്, അല്ലെങ്കിൽ ഈ വഴക്ക് ഒരിക്കലും അവസാനിക്കില്ല എന്നൊക്കെ പപ്പി മനസ്സിൽ കരുതുന്നുണ്ട്. അതേസമയം വിഷ്ണു ആണെങ്കിലും മുറ്റത്ത് ആകെ കലിപ്പിലിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് രാത്രി സമയമാണ് കാണിക്കുന്നത്. അവിടെ കുടുംബശ്രീ വീട്ടിലെ ശാലിനിയാണെങ്കിൽ അവിടെ സത്യഭാമ സത്യയുടെ കാര്യത്തിൽ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. സ്വന്തം മകൻ്റെ കുഞ്ഞിനെയാണ് നിങ്ങൾ പണം കൊടുത്ത് ഒഴിവാക്കാനായിട്ട് നോക്കുന്നത്. ഇതിന് നിങ്ങൾ എവിടെയെങ്കിലും കണക്ക് പറയേണ്ടി വരും. നിങ്ങളുടെ അഹങ്കാരത്തിന് എന്നായാലും കണക്കൊക്കെ പറയേണ്ടി വരും. അതൊക്കെ നിങ്ങൾക്കൊരിക്കൽ മനസ്സിലാവുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ വരുന്നുണ്ട്. അവിടെ നിന്ന് വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ലേ, ഇങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം അത്താഴം കഴിക്കാതെ ഉറങ്ങാനാണോ പ്ലാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ വയറ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അതൊന്നും മറക്കാനായിട്ട് കഴിയുന്നില്ല എന്നും പറഞ്ഞ് ശാലിനി ആകപ്പാടെ അങ്ങോട്ട് സങ്കടപ്പെടുകയാണ്. സത്യ എന്നാലും ഒരു പണം കൊടുത്ത് ഒഴിവാക്കാനായിട്ട് പറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചില മനുഷ്യരെ അങ്ങനെയാണ്. സത്യാമ്മയ്ക്കാണെങ്കിൽ സത്യാമ്മയെ ആർക്കും തിരുത്താനായിട്ട് സാധിക്കത്തില്ല. നിൻ്റെ അച്ഛനില്ലാഞ്ഞത് ഭാഗ്യമായി, അല്ലെങ്കിൽ സത്യം എന്തെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞാൽ വണ്ടി വിളിച്ച് അവിടെ പോയി അവരെ വഴക്ക് പറഞ്ഞേണേ എന്നൊക്കെ പറയുമ്പോൾ അതും നന്നായി. പിന്നെ ഇപ്പോൾ അമ്പലങ്ങൾ കയറി നടക്കുന്നത് കൊണ്ട് കുറച്ച് ക്ഷമയൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അച്ഛനില്ലാത്തത് നന്നായി എന്നൊക്കെ ശാലിനിയും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരദാമ്മ പറയുന്നുണ്ട്, എവിടെയായാലും സ്ത്രീകൾ ഭരിക്കുന്നിടം, വീട് സ്ത്രീകളുടെ കയ്യിൽ അധികാരം, വീടിൻ്റെ അധികാരം കിട്ടിയാൽ അവിടെ പിന്നെ മുടിഞ്ഞു പോവുക തന്നെയാണ് ചെയ്യുന്നത്. നാരി ഭരിക്കുന്നിടവും നാരകം നട്ടിടവും മുടിയും എന്നത് പഴമക്കാർ പറയുന്നത് വെറുതെ അല്ല എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് അവൻ്റെ അമ്മയെ തിരുത്താനായിട്ട് സാധിക്കില്ല. രാഘവൻ നായർക്ക് രാഘവേട്ടന് പറ്റിയില്ല, പിന്നല്ലേ വിഷ്ണുവിന് കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനിയും പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന അമ്മയല്ലേ, പിന്നെന്താ ഇവിടെ എങ്ങനെ സംഭവിക്കാമെന്ന് ചോദിക്കുമ്പോൾ കുടുംബശ്രീ ഹോട്ടൽ നമ്മൾ നടത്തുന്നതല്ലേ ഉള്ളൂ, ഇതിൻ്റെ നിയന്ത്രണം മുഴുവൻ അച്ഛൻ്റെ കയ്യിലല്ലേ, അച്ഛനില്ലാത്തപ്പോൾ ദേ ഈ താലി അതിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ മോളും വിഷ്ണുവിനെ ഒരിക്കലും അകറ്റി നിർത്തരുത്. ജോലിയൊക്കെയുള്ള ഭാര്യമാർ ചിലപ്പോൾ അങ്ങനെ ഒഴിച്ച് നിർത്താറുണ്ട്. മോളും അങ്ങനെയൊന്നും കരുതരുത്, അവനെ ഒഴിവാക്കുന്നു എന്ന് തോന്നരുത്, സ്നേഹത്തോടെ തന്നെ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് വിഷമമൊക്കെ വരുന്നുണ്ട്. വിഷ്ണുവേട്ടൻ്റെ കാര്യത്തിലാണ് സങ്കടം. എല്ലാവരും കൂടി ഒരുമിച്ച് പോകണമെന്ന് പാവം ഒരുപാട് ആഗ്രഹിച്ചു. ഇന്നത്തെ സംഭവത്തോടു കൂടി ഇനി അതൊന്നും നടക്കില്ല എന്ന് കരുതി വിഷമിക്കുന്നുണ്ടാവുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ശാലിനിക്ക് വിഷമാവുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ ശാരദാമ്മയുടെ മടിയിലേക്ക് കിടക്കുന്നുണ്ട് എന്ന് പറയണം. അപ്പം ശാരദാമ്മ ഇങ്ങനെ ഒരുപാട് നാളായി അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് കിടന്നിട്ട് നമുക്ക് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ മോളെ, ഇതൊക്കെ നല്ല സമയം വരുമ്പോൾ ഇതൊക്കെ നമ്മൾ മറക്കുമെന്ന് പറയുമ്പോൾ എന്നാ അമ്മേ നമുക്ക് നല്ല സമയം ഉണ്ടായിട്ടുള്ളത്, എന്നും ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുമെന്നും പറഞ്ഞ് ശാലിനിയെ സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം ശാലിനിയെ ആശ്വസിപ്പിക്കാനായിട്ട് ശാരദാമ്മയെ ഒരുപാട് പാടുപെടുന്നുണ്ട്.
തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ഉപേന്ദ്രനും സത്യഭാമയും രോഹിത്തും കൂടി മന്ത്രി ഷൺമുഖദാസിനെ കാണാനായിട്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം അവിടെ ഉപേന്ദ്രനാണെങ്കിൽ സത്യഭാമയോടും രോഹിത്തിനോടും പറയുന്നുണ്ട്, മന്ത്രി കാണാനാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്ന, ബിസിനസ്സിൻ്റെ കാര്യവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ലൈസൻസിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ മന്ത്രി കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈസൻസ് ഉണ്ടെങ്കിലേ കാട്ടിൽ കയറി നമുക്ക് തടി വെട്ടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഈ മന്ത്രി സമ്മതിച്ചാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, നിങ്ങൾ ഈ മന്ത്രി മന്ത്രി എന്ന് പറയുന്ന ദാസിനല്ലേ പറയുന്നത്, നിങ്ങളൊക്കെ ഷൺമുഖദാസ് എന്ന് പറയുമെങ്കിലും ഞാനിപ്പോഴും ദാസ് എന്ന് വിളിച്ചാൽ ആ മന്ത്രി അവിടെ തന്നെ നിൽക്കും, അത്രയ്ക്ക് ബന്ധമുണ്ട്. പിന്നെ പാർട്ടി കാര്യത്തിനും എല്ലാത്തിനുമായിട്ട് ഒരുപാട് സംഭാവന ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് അവർ മറന്നാലും ഞാൻ അങ്ങോട്ട് മറക്കാനായിട്ട് സാധിക്കില്ല, അത്രയ്ക്ക് നല്ല ബന്ധമാണെന്നൊക്കെ പറയുമ്പോൾ ഉപേന്ദ്രൻ ഇങ്ങനെ മനസ്സിലെന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു ചതിയൊന്നും ഉപേന്ദ്രൻ്റെ ചതിയൊന്നും മനസ്സിലാവാതെ സത്യഭാമയും രോഹിത്തും ഒക്കെ ഇരിക്കുകയാണ്. തുടർന്നാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനൊരു പിന്നെ പാർട്ട്ണറാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, എല്ലാ കാര്യങ്ങളിലും ഏട്ടത്തിയും ഏട്ടത്തി എന്നാണ് വിളിക്കുന്നത് സത്യഭാമയെ, ഏട്ടത്തിയും രോഹിത്തുമാണെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാനൊരു ഔട്ട്സൈഡർ ആണല്ലോ, നിങ്ങളാണ് ഇത് എല്ലാത്തിൻ്റെയും ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത് നിങ്ങളാണെന്നറിയുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടത്തും എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് സത്യഭാമയെ പൊക്കിയൊക്കെ പറയുമ്പോൾ ഒക്കെ സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് മന്ത്രി എങ്ങോട്ട് വരുന്നു എന്ന് പി എന്ന് പറയുമ്പോൾ സത്യഭാമയും രോഹിത്തും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അന്നേരം ഷൺമുഖദാസ് വരികയാണ്, വെമ്പായം ഷൺമുഖദാസ് വരുന്നുണ്ട്. അന്നേരം എന്താ സത്യാമ്മ ഇത്, ഞാൻ വരുമ്പോൾ സത്യാമ്മ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന് എന്നെ അങ്ങോട്ട് കൊച്ചാക്കുകയാണോ? സത്യാമ്മ വിളമ്പി തന്ന ചോറും കറികളുടെയും രുചി ഇപ്പോഴും നാവിലുണ്ട്, അത് തന്നെയാണ് എന്നെ എൻ്റെ പാർട്ടിയും ഒക്കെ വളർത്തിയത്. ആ വീടും വീട്ടുകാരുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ്, അത് മറക്കാനാവില്ല എന്നൊക്കെ ഇങ്ങനെ മന്ത്രി അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഉപേന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണിത്, കാര്യങ്ങൾ നടക്കുമെന്നുള്ള രീതിക്ക്. സത്യഭാമയ്ക്കും അതങ്ങോട്ട് സത്യഭാമയെ പ്രശംസിക്കുന്നത് സത്യഭാമയ്ക്ക് ഇഷ്ടമാണല്ലോ. തുടർന്ന് ഇരിക്കുക സത്യാമ്മ എന്ന് പറയുമ്പോൾ സത്യഭാമ ഇരിക്കുന്നുണ്ട്, രോഹിത്തിനോട് ഇരിക്കാൻ പറയുകയാണ്, ഉപേന്ദ്രൻ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ഷൺമുഖദാസ് പറയുന്നുണ്ട്, പിന്നെ ഇതിപ്പോൾ നല്ല ഒരു ബിസിനസ്സാണ്, ഗവൺമെൻറ്റും അതിനു മുന്നേ സത്യഭാമ പറയുന്നുണ്ട്, ഇതിപ്പോൾ സർക്കാരുമായിട്ട് ചേർന്നുള്ളൊരു ബിസിനസ്സല്ലേ, ഉപേന്ദ്രൻ വന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് നല്ല ബിസിനസ്സാണെന്ന് അറിഞ്ഞില്ല, അപ്പോൾ സർക്കാരല്ലേ കൂടെ നിൽക്കുന്നത്, അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ലതാണ്, ആർക്കും ഒരു കുറ്റവും പറയാൻ പറ്റില്ല എന്നൊക്കെ നേരത്തെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്നാണ് ഇവിടെ ഷൺമുഖദാസ് പറയുന്നത്, സർക്കാർ നിങ്ങൾക്കൊരു 300 ഏക്കർ അങ്ങോട്ട് പതിപ്പിച്ച് തരും, അതിൽ പിന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി പിന്നെ അതിന് തക്ക പൈസയും അടച്ച്, അല്ലെങ്കിൽ ഈ ആ പൈസയ്ക്കൊപ്പമുള്ള എന്തെങ്കിലും ഈട് നൽകി കഴിഞ്ഞാൽ കാലാവധി തീരും വരെ ഈ ഒരു 300 ഏക്കറിൻ്റെ ജന്മി നിങ്ങൾ മാത്രമായിരിക്കും, അതിനുള്ളിൽ നിങ്ങൾക്ക് തടി വെട്ടുക എന്ത് വേണമെങ്കിലും ചെയ്യാം. കരിമ്പിൻകാട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന ആനയെ പോലെ ആയിരിക്കും ഒരു അവസ്ഥയായിരിക്കും, ഒരു കൊച്ചു കോടാലിയുമായിട്ട് ഇറങ്ങിയാൽ എന്ത് വേണമോ വെട്ടിയെടുക്കാം. പിന്നെ ഒരു 300 കോടിയെങ്കിലും നിങ്ങൾക്കങ്ങോട്ട് 30 കോടി 30ഓ 300ഓ കോടിയെങ്കിലും നിങ്ങൾക്കങ്ങോട്ട് സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഇതെൻ്റെ ഒരു കണക്കാണ് പറഞ്ഞത്.
പിന്നെ വെട്ടുന്നവൻ്റെയും മുക്കുന്നവൻ്റെയും കണക്കൊക്കെ വേറെയാണ്. പിന്നെ ഇതൊക്കെ വെട്ടിയെടുക്കുമ്പോൾ തേക്കിൻ കാടാണ്, വെട്ടിയെടുക്കുമ്പോൾ എന്നെ അങ്ങോട്ട് മറന്നു പോകരുത് എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമയും രോഹിത്തും ഒക്കെ ആകെ ഒരു ആവേശത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണു വന്നില്ലേ എന്ന് ഷൺമുഖദാസ് ചോദിക്കുമ്പോൾ വിഷ്ണുവിന് ഇതിനൊന്നും താല്പര്യമില്ല, ഇവനുണ്ട് രോഹിത്, ഇവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മുന്നോട്ട് വയ്ക്കണമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഉപേന്ദ്രൻ വന്നിങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഇവനെ ഇറക്കാമെന്ന് വിചാരിച്ചു എന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്ന് ഈ ഷൺമുഖദാസ് പറയുന്നുണ്ട്, പക്ഷേ ഇതിപ്പോൾ വേറെ ആരും അറിഞ്ഞിട്ടില്ല, ഈ കരാറ് പെട്ടെന്നുണ്ടാക്കണം, ഒരു 10 കോടിയുടെ ഈട് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും സർക്കാരിലേക്ക്, 10 കോടി വെച്ചാൽ കൊടുത്താൽ ഒരു 50 കോടിയുമായിട്ട് ഇറങ്ങാം എന്ന് പറയുന്നു. എന്തായാലും പെട്ടെന്ന് കാര്യങ്ങൾ നീക്ക് പോക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ 10 കോടിയുടെ ഈട് എന്ന് പറയുമ്പോൾ സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് പ്രോപ്പർട്ടിയായോ പൈസയായോ എങ്ങനെ വേണമെങ്കിലും തരാം എടുക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ഈ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ കുറച്ച് പൈസ, എല്ലാ പൈസയും 10, 20, 20 കോടി പിന്നെ പ്രോപ്പർട്ടിയും പിന്നെ NRI അക്കൗണ്ടും ഒക്കെ ഇങ്ങ് മലേഷ്യയിലാണ്, പക്ഷേ അത് ഇവിടത്തേക്ക് മാറ്റണമെങ്കിൽ എങ്ങനെയായാലും ഒരു 20 ഡേയ്സ് എടുക്കും എന്നിങ്ങനെ ഉപേന്ദ്രൻ പറയുമ്പോൾ അയ്യോ അത്രയും ദിവസമൊന്നും ലേറ്റ് ആവാനായിട്ട് പറ്റില്ല, അപ്പോഴത്തേക്കിത് വേറെ ആളിൽ കൊണ്ടുപോകും, എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം, ഞാനും അല്പം തിരക്കിലാണെന്ന് ഉപേന്ദ്രൻ പറയുന്നുണ്ട്. ഉപേന്ദ്രനല്ല ഷൺമുഖദാസ് പറയുന്നുണ്ട്. തുടർന്ന് വന്ന് കയറി മഹാലക്ഷ്മിയാണ് എന്തെങ്കിലും എന്താ ചെയ്യേണ്ടത് വേണ്ടത് എന്നിങ്ങനെ ചോദിച്ചിട്ടാണ് തൻ്റെ പ്രോപ്പർട്ടിയൊക്കെ മലേഷ്യയിലാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ സത്യഭാമയൊന്നും മിണ്ടാതിരിക്കുമ്പോൾ ഷൺമുഖദാസ് പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ ഇനി നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഷൺമുഖദാസ് എണീക്കാനായിട്ട് തുടങ്ങുമ്പോൾ സത്യഭാമ ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഈടായിട്ട് എൻ്റെ വീടും പറമ്പും തന്നാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് മതി എന്നിങ്ങനെ പെട്ടെന്ന് ഷൺമുഖദാസ് പറയുന്നുണ്ട്. അതൊരു 15 കോടിക്ക് മീതെ വരില്ലേ, അത് മതിയെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ അതാണ് നല്ലതെന്ന് ഉപേന്ദ്രനും പറയുന്നുണ്ട്. തുടർന്ന് കരാറ് രോഹിത്തിൻ്റെ പേരിലെടുത്താൽ മതി, സൈഡ് പാർട്ട്ണറായിട്ട് ഉപേന്ദ്രനും വെച്ചാൽ മതി എന്ന് പറയുമ്പോൾ സത്യഭാമയ്ക്കൊക്കെ സന്തോഷമാണ്. 10 കോടി കൊടുത്ത് 50 കോടി രൂപ കിട്ടുമെന്നറിയുമ്പോൾ ആകെ സന്തോഷത്തിലാണ് രോഹിത്തും ഭാമയും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ അത് ഉപേന്ദ്രൻ്റെ ചതിയാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാകുന്നുമില്ല. തുടർന്ന് സത്യഭാമ അങ്ങോട്ട് എല്ലാവരും അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്, ഷൺമുഖദാസ് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ പിന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ബാക്കി ആലോചിച്ച് തീരുമാനിക്കുക, പേപ്പറെല്ലാം റെഡിയാക്കുക, ഞാൻ മൂവ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ശരി ഷൺമുഖദാസ് എന്ന് പറയുമ്പോൾ പിന്നെ ഷൺമുഖം ചേർത്ത് വിളിക്കണ്ട, പഴയ ദാസ് അത് മതി. ആ സത്യാമ്മയുടെ വീട്ടിൽ നിന്ന് കഴിച്ച ചോറിൻ്റെയും മാമ്പഴ പുളിശ്ശേരിയുടെയും നാവ് രുചി അതിപ്പോഴും നാവിൻ തുമ്പിൽ തന്നെയുണ്ട്. പിന്നെ ഈ മന്ത്രിപദം അത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒന്നുകൊണ്ട് കിട്ടിയത് മാത്രമാണ്, അതൊന്നും ഞാൻ മറക്കില്ല. പിന്നെ ഇത്രയും പിന്നെ അപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അപ്പോൾ ദൈവമായിട്ട് തന്നെയാണ് ഉപേന്ദ്രനെ ഞങ്ങളുടെ മുന്നിൽ എത്തിച്ചത്, അതല്ലേ ഇങ്ങനെ ഒരു ഇത് നടക്കാനായിട്ട് ഷൺമുഖദാസും കൂടിയായിട്ട് ഇങ്ങനെ ഒരു ദാസും കൂടിയായിട്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനായിട്ട് പറ്റിയെന്നൊക്കെ പറഞ്ഞ് സത്യഭാമയും പറയുന്നുണ്ട്. അന്നേരം സത്യാമ്മയോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാനതിൽ മുന്നോട്ട് നീങ്ങുന്നത്. പിന്നെ ഇതൊക്കെ കഴിയുമ്പോൾ എൻ്റെ കാര്യം മറക്കല്ലേ എന്നിങ്ങനെ ഏത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഉപേന്ദ്രനോട് ചോദിക്കുകയാണ്. ഉപേന്ദ്രൻ ഇങ്ങനെ ചിരിക്കുമ്പോൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എല്ലാവരും എല്ലാം ഒപ്പിച്ചിട്ട് അങ്ങ് പോവും, അപ്പോൾ നമ്മുടെ കാര്യമൊന്നും നടക്കില്ല, നമുക്കുള്ളതും തരണം എന്നൊക്കെ ആ ഒരു കാര്യം ഇങ്ങനെ പറയുമ്പോൾ അത് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ഇനി നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കി, എനിക്ക് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഷൺമുഖദാസ് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്.
തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, ഉപേന്ദ്ര ഈ കാര്യങ്ങളൊക്കെ രാഘവേട്ടനുമായിട്ട് നിങ്ങൾ വന്നു സംസാരിക്കണം, എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, ഏട്ടനെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം, ഈ ബിസിനസ് ഈ രോഹിത്തിനെ കൊണ്ട് ഞാൻ നടത്തിക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഉപേന്ദ്രൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ആലോചനകളും ചിന്തകളും ഒക്കെ പോകുന്നുണ്ട്. ആ ഒരു ചതിയൻ്റെ ഭാവം ഉപേന്ദ്രനിൽ നിന്നും വെളിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം സത്യഭാമ ഒരു ആശയക്കുഴപ്പത്തിലൊക്കെയാണ്, രാഘവൻ നായരോട് ചോദിക്കാതെ ഇങ്ങനെ ഇവിടെ പറഞ്ഞതും ഇനി സമ്മതിക്കുമോ എന്നുള്ളതൊക്കെ. തുടർന്ന് കാണിക്കുന്നത് സ്കൂളിൽ സത്യയും പപ്പിയും കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രമേശ് എന്ന് പറഞ്ഞ പയ്യനാണെങ്കിൽ ഒരു ബോളും കയ്യിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം പിന്നെ പപ്പി പറയുന്നുണ്ട്, ദേ ആ തല്ലുകൊള്ളി പയ്യൻ വീണ്ടും വഴക്കിന് വന്നിരിക്കുകയാണ്, ഇനി അല്പം സ്വല്പം കൺട്രോളൊക്കെ വേണം എന്ന് പറയുമ്പോൾ സത്യയും പറയുന്നുണ്ട്, അതെ അവൻ്റെ അച്ഛനാണെങ്കിൽ ഒരു പണിയില്ലാതിരിക്കുകയാണ്, വിളിച്ച അപ്പോഴേ ഓടി വരും എന്ന് പറയുമ്പോൾ പപ്പിയും പറയുന്നുണ്ട്, സത്യമ്മ വന്നാൽ എനിക്ക് അടി ഉറപ്പാണ്, അവൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിട്ടേ നമുക്ക് മിണ്ടാതിരിക്കാമെന്ന് ഈ സത്യയും പറയുന്നുണ്ട്. അന്നേരം രമേശ് അവിടെ നിന്നുകൊണ്ട്, എടി സത്യ ബോൾ ഇങ്ങോട്ട് എടുത്ത് തന്നേന്ന് പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോണ്ട് പോടാന്ന്. അന്നേരം ദേഷ്യത്തോടെ രമേശ് ഇങ്ങോട്ട് വന്ന് ഇവരുടെ മുമ്പിൽ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നു. ആ ഒരു സീനോടുകൂടി എപ്പിസോഡ് അവസാനിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി പിന്നെ ശാലിനി അവിടത്തേക്ക് വരുന്ന ഒരു സീനുണ്ട്, ഈ കുട്ടികളെ കാണുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതൊക്കെ ഒരു സീൻ. അതിനുശേഷമാണ് സുസ്മിത പ്ലാൻ ചെയ്യുന്നത് ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകാം എന്നുള്ളതൊക്കെ. പക്ഷേ അതിനോടകം ഈ സത്യഭാമയുടെ ഈ സ്വത്തുക്കളൊക്കെ പിന്നെ ഉപേന്ദ്രൻ കൈക്കലാക്കുമോ എന്താണ് എന്നുള്ളതൊക്കെയാണ് നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അതൊക്കെ പിന്നീടാണ്, അതൊക്കെ കാണാം. Okay, thank.